സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മ്യൂറൽ പെയിൻറ്റിംഗ് ആർട്ടിസ്റ്റുകളുടെ ഒരു സംസ്ഥാന കമ്മിറ്റി രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരുപാട് സാംസ്കാരിക പൈതൃകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കലാരൂപമാണ് മ്യൂ മ്യൂറൽ അഥവാ ചുമർ ചിത്രങ്ങൾ. പുരാതന കാലം മുതൽക്ക് തന്നെ ചുമർ ചിത്രങ്ങൾക്കും അത് രൂപപ്പെടുത്തുന്ന കലാകാരന്മാർക്കും നല്ല അംഗീകാരം അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ കലാകാരന്മാർ ഒരു കുടക്കീഴിലല്ലാത്തത് കാരണം ചിതറിക്കിടക്കുകയാണ്. ഇവരെ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ ഒരു വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കുകയും അതുവഴി നഷ്ടപ്പെട്ടു പോയ പ്രൗഢിയോടുകൂടി ഈ തിരിച്ചു കൊണ്ടുവരു വരുവാനും സംഘടനാ രൂപീകരണത്തിന് പറ്റുമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് സ്കൂളുകളിലും മറ്റും ഒരു സബ്ജക്റ്റായി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ യുവതലമുറയിലേക്ക് ഇത് എത്തിപ്പെടുമായിരുന്നു. ഒരുപാട് ചുമർചിത്ര കലാകാരന്മാർ ചായം കൊടുത്ത കലാസൃഷ്ടികൾ പുറം ലോകം കാണാതെ കിടക്കുകയാണ്. സംഘടനാ രൂപീകരണത്തോടുകൂടി സംഘടനയ്ക്ക് തന്നെ എക്സിബിഷൻ വെച്ചുകൊണ്ട് ഒരു കലാസൃഷ്ടികൾ മുന്നോട്ട് എത്തിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ കരുതുന്നു. സംസ്ഥാനത്താകമാനം ഏകദേശം കണക്ക് പ്രകാരം എട്ടായിരത്തോളം മ്യൂറൽ കലാകാരന്മാരുണ്ട്. അതിനെ ഏകോപിപ്പിക്കുകയാണ് നമ്മുടെ പ്രഥമ ലക്ഷ്യവും കർത്തവ്യവും. ഇതിനെ മുൻനിർത്തിക്കൊണ്ട് ഈ വരുന്ന നവംബർ രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഒരു സംസ്ഥാന കമ്മിറ്റി രൂപീകരണ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. മ്യൂറൽ പെയിൻറ്റിനെ സ്നേഹിക്കുന്ന മുഴുവൻ കലാകാരന്മാരും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആളുകൾ. അപ്പോൾ നമ്മളെ സൊസൈറ്റി എന്ന നിലയിൽ നമ്മളെ ബൈലോ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രാദേശിക കലാകാരന്മാരെ മൊത്തത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മളവരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സംഘടനയ്ക്ക് ഈ വരുന്ന രണ്ടാം തീയതി സംസ്ഥാന കമ്മിറ്റി രൂപീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തോട് എല്ലാ ജില്ലകളിൽ നിന്നും നല്ല പ്രാതിനിധ്യത്തോടുകൂടി ഒരു സംസ്ഥാന കമ്മിറ്റി രൂപീകരണം നടത്താം. ഈ സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുന്നതോടനുബന്ധിച്ച് തന്നെ ഈ വീടുകളിൽ ചിത്രങ്ങൾ സൂക്ഷിച്ച ഒരുപാട് ആളുകൾ ഉണ്ട്. അവരെല്ലാം ഒരു സംസ്ഥാന തലത്തിൽ തന്നെ ഒരു എക്സിബിഷൻ ഡിസംബർ മാസം രണ്ടാം തീയതിയോടുകൂടി സംസ്ഥാന തലത്തിലൊരു എക്സിബിഷൻ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. അത് എല്ലാ ജില്ലകളിലും ഓരോ ഇതിലിടപെട്ടിട്ട് ഇപ്പോൾ കോഴിക്കോട്, അതേപോലെ തന്നെ തൃശ്ശൂർ, അതെല്ലാം സാംസ്കാരിക കേന്ദ്രങ്ങൾ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ നിലവാരത്തിലുള്ള എക്സിബിഷൻ നടത്തി പ്രാദേശിക കലാകാരന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം സംഘടനാ രൂപീകരണത്തിനുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇത് വീട്ടമ്മമാരാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. സാധാരണ ഇതിൽ ആളുകൾക്ക് തിരിയും, വീട്ടമ്മമാർ ഈ കോവിഡിന് ശേഷം ഒരുപാട് ഈ മ്യൂറൽ മേഖലകളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളെ ലക്ഷ്യമാണ്, എക്സിബിഷൻ അതിനോടനുബന്ധിച്ച് ലക്ഷ്യമാണ്. ഓക്കെ.
കാരണം മ്യൂറൽ എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് പേരുടെ, പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പഠിക്കാൻ പറ്റുമോ എന്നറിയില്ലായിരുന്നു. എൻ്റെ നാട് കോട്ടയ്ക്കലാണ്. അവിടെ വേട്ടയ്ക്കരൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലത്തിലൊക്കെ മ്യൂറൽ ചിത്രങ്ങൾ കാണാറുണ്ടായിരുന്നു. അപ്പം അത് ചുമരിലായിരുന്നു. അപ്പം എൻ്റെ വല്യമ്മ അമ്മമ്മയൊക്കെ ഈ ചിത്രങ്ങൾ നിന്നിട്ട് ധ്യാനശ്ലോകം ചൊല്ലാറുണ്ടായിരുന്നു. അപ്പം അന്ന് അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഇത് എന്താ വെച്ചാൽ ഗുരുവായൂരിൽ നിന്നൊക്കെ പഠിച്ചു വന്ന അധ്യാപകർ പബ്ലിക്കിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്കൊക്കെ പഠിക്കാനൊരവസരം കിട്ടി. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്ന ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത് കൂടുതലും. എല്ലാവർക്കും വരയ്ക്കാൻ. പക്ഷെ പണ്ട് പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വരച്ചത്. അതിൽ കല്ലിൽ ചുവന്ന കല്ലുണ്ടാക്കുന്നത്. അഞ്ച് കളറുകളെ ഉപയോഗിക്കുള്ളൂ. പഞ്ചവർണ്ണ സിദ്ധാന്തം അനുസരിച്ചിട്ടാണ് മ്യൂറൽ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള സാധ്യതകളും നമുക്കിതിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരു എക്സിബിഷനിലൂടെയല്ല, കുറേ ആൾക്ക് ജീവിതമാർഗം കൂടി ആവുമെന്നാണ് എനിക്ക് ബീന ഈ പറഞ്ഞൊരാശയത്തിൽ എനിക്ക് തോന്നിയത്. കാരണം നല്ലൊരു കാര്യമല്ലേ ഇങ്ങനെ ഒരു കൂട്ടായ്മ വരുമ്പോൾ നമുക്കൊത്തിരി പേരെ ഇതിലേക്ക് കൊണ്ടുവരാം, അവർക്കൊരു വരുമാനമാവാം.